Benniz Vlogsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെക്ക് റിപ്പബ്ലിക്കിലെ മധുരമുള്ള ചിക്കൻ ബിരിയാണിയാണ്. നമ്മളിപ്പം Czech Chicken Biryani കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെക്കോസ്ലോവാക്യയുടെ ചിക്കൻ ബിരിയാണി കാണുന്നത്.
കോഴിയുടെ പീസുകൾ
അതിനകത്ത് ചിക്കനുണ്ട്, പിന്നെ ഉള്ളത് ബിരിയാണിയുടെ ഒന്നും കാണുന്നില്ല.
ബിരിയാണിയുടെ ഐസുണ്ട്, അല്ല റൈസുണ്ട്.
ബിരിയാണി അതിലിത്തിരി മസാല കൂടിപ്പോയി.
പക്ഷേ അത് ചുവന്ന മുളകിട്ട് റെഡിയാക്കിയത്.
ഉം.
ഇതെടുത്ത് ചിക്കണ് ഇതിന് നേരെയിട്.
ഏതാ?
ചിക്കൻ നന്നായിട്ടുണ്ട്.
ബിരിയാണി ടേസ്റ്റ് ഉണ്ടോ മുളക് ഇട്ടപ്പോൾ?
ചിക്കൻ പീസുണ്ട്.
കോഴിയുടെ കാലൊന്നും ആരും ഇടുന്നില്ല, വളരെ ഉപകാരം ചെയ്തേക്കുന്നു. പിന്നെ
ഇത് ബ്രഷ് പീസാണെല്ലാം.
എല്ലാം നല്ല മാംസമായ കഷ്ണങ്ങളാണ്.
വേണോ മുളക്?
അത് യൂസ് ചെയ്യുന്നില്ല, അത് വേറൊരു എരിവായിരുന്നു.
ചെറിയ മധുരമുണ്ട്.
ഇന്ന് രാവിലത്തെ ദോശയുടെ ചട്നി നല്ല എരിവായിരുന്നു. എരിവ് കഴിക്കാത്തവർക്ക് ശരിക്കും എൻജോയ് ചെയ്യാം അത്.
ആ.
Benniz Vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ പിന്നെ വീഡിയോ ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയുടെ ചെക്ക് ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.